പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മുംബൈ കുൽഫി എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാട്ടോ. ഇത് പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. 29 രൂപ തൊട്ട് ഇവിടെ കുൽഫി അവൈലബിൾ ആണ്. പല വെറൈറ്റീസിൽ കുൽഫി അവൈലബിൾ ആണ് കേട്ടോ. കുൽഫി ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങോട്ട് വരണം, മസ്റ്റ് ട്രൈ ആണ്. ഇവിടെ കുൽഫി സ്റ്റിക്കായിട്ടും ഉണ്ട്, സ്ലൈസായിട്ടും ഉണ്ട് കേട്ടോ. ഞാനന്ന് സ്ലൈസായിട്ടാണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റാട്ടോ. കുറേ വെറൈറ്റീസിൽ കിട്ടും കേട്ടോ.
കുൽഫി കടയിൽ വന്നപ്പോൾ എന്തൊരു ഐശ്വര്യമാണ് മുഖത്ത്. എന്നാ മണിയടിക്കടി.
ലൊക്കേഷൻ വരുന്നത് പാലക്കാട് താരേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പാലക്കാടുള്ളവർക്ക് അറിയുമായിരിക്കും. ഇത് മുന്നിലിരിക്കാൻ പറ്റുന്ന ചെറിയൊരു സ്പേസാണ്. I love kulfi എന്നൊക്കെ ബോർഡിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. കുൽഫീന്റെ കുറച്ച് ഫോട്ടോസാണ് കാണിക്കണം കേട്ടോ. ഞാൻ സ്ലൈസാണ് വാങ്ങിയത്, അതുകൊണ്ട് അവരിങ്ങനെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുക ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.